ബിൽഡിംഗ് സൈറ്റ് നമ്മൾ പലതും നിങ്ങൾക്ക് തന്നിട്ടുണ്ട്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് നിങ്ങൾക്ക് പുഴയോരത്തൊരു ബിൽഡിംഗ് സൈറ്റോ, അത് എല്ലാവരും പ്രതീക്ഷിക്കുന്ന ഒന്നാണ് അല്ലേ? ആ പുഴയുടെ കാഴ്ചയും അതോടൊപ്പം ടൂറിസ്റ്റുകളൊക്കെ വരികയാണെങ്കിൽ അവർക്കിങ്ങനെ ആ പുഴയുടെ ആ ഒരു താരാട്ടും അങ്ങനെ കേട്ട് അന്തി ഉറങ്ങാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു സ്ഥലമായാലോ എല്ലാവരും ആഗ്രഹിക്കുന്നത് പോലെ സുബൈർ ബാബുവും വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷേ എൻ്റെ കയ്യിൽ പൈസ ഇല്ല. പൈസ ഉള്ള ആൾക്കാരിലേക്കാണ് സുബൈർ ബാബു ഈ ഒരു വീഡിയോ എത്തിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഞാൻ തരാൻ പോകുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ പാണ്ടിക്കാട് പഞ്ചായത്തിലെ ഒറോമ്പുറം ബ്രിഡ്ജിന് സമീപത്തായിട്ട് തൊട്ട് ചാരി പുഴയോരത്ത് നിങ്ങൾക്ക് ഞാൻ നാൽപ്പത് സെന്റ് ഭൂമിയാണ് തരാൻ പോകുന്നത്. അതിന് നമ്മൾ ഉടമ ഈ ഒരു ഏരിയയുടെ മാർക്കറ്റ് അനുസരിച്ചുള്ള ഒരു വിലയൊന്നുമല്ല ചോദിക്കുന്നത്, അതിൽ നിന്ന് എത്രയോ താഴ്ത്തിയാണ് ചോദിക്കുന്നത്. അതിനൊരു കാരണമുണ്ട്, നമ്മുടെ ഭൂമി കുറച്ച് റൂട്ടിൽ നിന്ന് താന്നിട്ടാണ് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് വിലയും അല്പം നമ്മൾ താഴ്ത്തി തന്നെയാണ് ചോദിക്കുന്നത്. അപ്പൊ എത്ര വില എന്നല്ലേ, ഒരു സെന്റിന് അദ്ദേഹം ചോദിക്കാൻ ആവശ്യപ്പെട്ടിരിക്കുന്ന വില പന്ത്രണ്ട് ലക്ഷം രൂപയാണ്. അത് കച്ചവടമല്ലേ, ചെറിയ നീക്കുപോകാൻ അദ്ദേഹം തയ്യാറാണ് കേട്ടോ. അപ്പൊ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. പരിസരങ്ങളൊക്കെ പറ്റി പറയുന്നത് നിങ്ങൾ ഒരു ടൗണിലാണിത്. ഇനിയും ഭാവിയിൽ ഇനിയും ടൗൺ ആകാൻ പോകുന്ന ഒരു സ്ഥലം കൂടിയാണ്. നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ പ്ലോട്ട് എവിടെയെന്ന് അറിയാം നിങ്ങൾക്ക്? തൃശ്ശൂരിൽ നിന്ന് നമ്മൾ മൈസൂരിലേക്ക് പോകുന്ന ഭാവിയിൽ നാഷണൽ ഹൈവേ ആകാൻ പോകുന്ന റോഡ് വക്കിനാണ് ഈ ഒരു ഭൂമിയുള്ളത്. എല്ലാ നിലക്കും നമ്മളെ അയ്യപ്പ ഭക്തന്മാരൊക്കെ പോകുമ്പോൾ ഈ ഒരു പ്രദേശത്താണ് അവർ തമ്പടിക്കാറുള്ളത്. എന്നതിന് ശേഷം അവർ കുളിച്ചെല്ലാം ഫ്രഷായി ഇവിടെ എല്ലാം അന്തി ഉറങ്ങിയിട്ടൊക്കെയാണ് ചില ആൾക്കാർ പോകാറുള്ളത്. അപ്പോൾ അതിനെല്ലാം പറ്റുന്ന ഒരു മിനി പമ്പ എന്നറിയപ്പെടുന്ന നമ്മുടെ ഒറോമ്പുറം പാലത്തിന് സമീപത്ത് നിങ്ങൾക്കൊരു നാൽപ്പത് സെന്റാണ് സുബൈർ ബാപ്പു തരുന്നത്. അപ്പോൾ സ്വന്തമാക്കാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർ ആ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി.